ഹായ് ഹലോ എവരി വൺ. ഇന്നിപ്പോൾ ഞാൻ ലീവ് എടുത്തൊരു ദിവസമാണ്. കുറേ കാര്യങ്ങളുണ്ട് ചെയ്യാനായിട്ട്. അതിൽ ഫസ്റ്റ് ഇത് ജാനേനായിട്ട് ഹോസ്പിറ്റലിൽ പോകുന്നതാണ്. പനിയാണ്.
പനിയാണ്, പനി. മൊബൈൽ നോക്കി പനി വന്നതാണ്. മൊബൈലിൽ ഗെയിം കളിച്ച് കളിച്ച് പനിയായി അല്ലേ? പനിയാ. പത്രാസിനൊന്നും പക്ഷെ ഒരു കുറവുമില്ല.
ഞാൻ ടൂർ വന്നതാ.
എല്ലാം കഴിഞ്ഞ് ഹോസ്പിറ്റൽ ടൂർ. കഴിഞ്ഞ മാസം പൂച്ച മാന്തിയിട്ടാണ് വന്നത്. പൂച്ച മാന്തി അല്ലേ? പൂച്ച മാന്തി കുറച്ച് പൈസ കളഞ്ഞു. ഇതിപ്പോ ജയ് ജയ് Chachaji children's day children's day കഴിഞ്ഞപ്പോ നമ്മളിവിടെ എത്തി. സ്കൂളുകാർക്ക് ഇത് വല്ലതും അറിയണോ?
ഹോസ്പിറ്റലിൽ നേരെ വീട്ടിൽ പോയി ജാനനെ അവിടെ ആക്കി. അവൾക്ക് കഞ്ഞി കൊടുത്തു, മരുന്ന് കൊടുത്തു. അപ്പം തന്നെ കാനറ ബാങ്കിലേക്ക് വന്നേക്കാണ്. ബാങ്കിൽ വരേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. നമുക്കൊരു കുറി ഉണ്ടായിരുന്നു കെ എസ് എഫ് ഇയുടെ. അപ്പം അത് ഡ്യൂ ആയിട്ടുണ്ട്. അപ്പം അതിൻ്റെ കാര്യങ്ങൾക്കായിട്ട് വന്നതാണ്. അപ്പോൾ ബാങ്കിങ് പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അന്ന് ഇത്തിരി ഷോപ്പിംഗ് ആയിക്കോട്ടെ. ഞാൻ എപ്പോഴും ഷോപ്പിംഗ് ജോജി ഒറ്റക്കാണ് ചെയ്യണത്. ഞങ്ങൾ ഒരുമിച്ച് ഷോപ്പിംഗ് കുറവാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു അന്ന് എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങിക്കാമല്ലോ എന്ന് കരുതി. എനിക്ക് ഇഷ്ടമാണ് ഒരുമിച്ച് പോയി സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ. പക്ഷേ എന്ത് ചെയ്യാനാണ്, എനിക്ക് ജോലിക്ക് പോയിട്ട് ഞാൻ രാത്രിയല്ലേ വരത്തുള്ളൂ. അപ്പോൾ എല്ലാ സാധനങ്ങളും ജോജിയാണ് വാങ്ങിച്ച് വെക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു പച്ചക്കറി കടയാണ്. അവിടെ തന്നെ മീൻ എല്ലാ സാധനങ്ങളും കിട്ടും. അപ്പോൾ നമ്മളവിടെ നിന്ന് വൈകിട്ട് എന്നാൽ മന്തിയാക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിക്കണേണ്. അപ്പോൾ നിറയെ മീനൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരെടുത്ത് ഇടാനേ തുടങ്ങിയിട്ടുള്ളൂ. മീൻ ചോദിച്ചപ്പോൾ അവർ വെട്ടിത്തരാറൊന്നും ആയിട്ടില്ല. അവരത് അറേഞ്ച് ചെയ്യണുണ്ടായിരുന്നുള്ളൂ. എന്നാൽ പിന്നെ ഒരു ചിക്കൻ വാങ്ങിക്കാമെന്ന് വിചാരിച്ച് നമ്മൾ നേരെ ചിക്കൻ കടയിലേക്ക് പോയി.
ആണോ?
ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ മന്തിയാണ് ഉണ്ടാക്കുന്നത് ഇപ്പോൾ കുറച്ച് നാളായിട്ട്. അതാകുമ്പോഴത്തേക്കും സവാളയും ലാഭമുണ്ട്. ഇപ്പോഴത്തെ സവാളക്ക് ഭയങ്കര വിലയല്ലേ. ഇപ്പം എനിക്ക് തോന്നുന്നു എൺപതോ തൊണ്ണൂറൊക്കെയാണെന്ന് തോന്നുന്നു ജോജി പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ മന്തിയാക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വന്ന ഉടനെ വേഗം അരി അടപ്പത്തിട്ട് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ വേഗം റെഡിയാക്കണേന്ന്. മന്തിയൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ഞാൻ അത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊന്നും ഞാൻ പറഞ്ഞ് വെറുതെ സമയം കളയുന്നില്ല, ബോറടിപ്പിക്കുന്നില്ല. കഴിഞ്ഞ ദിവസം ജാനയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ബർത്ത്ഡേക്ക് ഞങ്ങൾ ആശ്വാസ് ഭവനിൽ പോയി കേക്ക് കട്ട് ചെയ്ത് അത് കഴിഞ്ഞ് വൈകിട്ട് വന്നപ്പോഴത്തേക്കും പിന്നെ ആകെ ടയേർഡായി, ഒന്നും ഉണ്ടാക്കിയൊന്നുമില്ല. സാധാരണ ബീഫും ചോറൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങി. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് മന്തിയാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ മന്തി ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും ജോ പറഞ്ഞു എന്നാൽ ചേട്ടൻ്റെ വീട്ടിൽ പോവാം. കാരണം വേറെ ഒന്നുമില്ല, അവിടെ ചേട്ടൻ്റെ മോളുണ്ടായിരുന്നത് അവൾ ലീവ് കഴിഞ്ഞ് പോയി. പിന്നെ മോന് ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അവൻ കോഴിക്കോട് പോയേക്കാണ്. പതിനഞ്ച് ദിവസം കഴിഞ്ഞേ വരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഇത്തിരി ശോകമായിട്ടാണ് ഇരിക്കണത്. അവർ ആരും ഇല്ലാത്തതുകൊണ്ട് ആകെ ഒരു വിഷമമായിട്ടിരിക്കണം. എന്നാൽ പിന്നെ നമുക്ക് ഫുഡ് ഉണ്ടാക്കിയിട്ട് അവിടെ പോയിട്ട് രാത്രി അവിടെ ഇരുന്ന് കഴിക്കാമെന്ന് പറഞ്ഞ്.
നാളെ ഞാൻ പോവുള്ളൂ. വരാൻ പറ്റുന്ന
അങ്ങനെ ഞങ്ങൾ ഒരു എട്ടരയൊക്കെ ആയപ്പോഴത്തേക്ക് അങ്ങോട്ട് പോയി. അപ്പോൾ ജാന അതിന് മുമ്പ് തന്നെ ഒരു നാലര അഞ്ച് മണിയൊക്കെ ആയപ്പോൾ തന്നെ ചേച്ചി വന്ന് കൊണ്ടുപോയി.
കൺമണി എന്നെ കണ്ട് ഭയങ്കര തുള്ളിക്കളിക്കലായിരുന്നു. അപ്പോൾ എൻ്റെ ക്യാമറ ഓഫായിരുന്നു അവൻ്റെ തുള്ളിക്കളിക്കൽ, അതുകൊണ്ട് എനിക്ക് വീഡിയോയിൽ പകർത്താൻ കഴിഞ്ഞില്ല. അപ്പോൾ ഞങ്ങൾ വൈകിട്ട് എന്നാൽ പിന്നെ രാത്രി ഭക്ഷണം കഴിക്കുകയാണ് എല്ലാവരും കൂടി. അപ്പോൾ ഇന്നത്തെ എൻ്റെ ദിവസം അങ്ങനെ ഇങ്ങനെ തീർന്നിട്ടുണ്ട്. ലീവ് എടുക്കുന്ന ദിവസങ്ങൾ രാവിലെ ആകുന്നതും വൈകിട്ടാവുന്നതും express പോകണ പോലെയാണ് സമയം പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Okay, bye.